നാളുകളായി അടുക്കളയിൽ പാചകം ചെയ്യുവാൻ പിന്തുടർന്നു പോരുന്ന രീതികൾ ആരോഗ്യകരമാണെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മിൽ മിക്കവരും. ഒരിക്കൽ ഉപകാരപ്രദമായിരുന്ന ഈ പഴയ ശീലങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിച്ചു കഴിഞ്ഞുവെന്നും ഇനിയും ദോഷകരമായി ബാധിക്കും എന്നും നമ്മിൽ പലരും അറിയുന്നില്ല. ആരോഗ്യത്തിന് തീർത്തും ദോഷകരമായ പത്ത് അടുക്കള ശീലങ്ങളും അവ ഒഴിവാക്കി മറ്റെന്ത് ചെയ്യുവാൻ കഴിയുമെന്നും ഇവിടെ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഭക്ഷ്യ എണ്ണയുടെ പുനരുപയോഗമാണ്. ചിപ്സ് പോലുള്ള ഭക്ഷണങ്ങൾ വറുത്തെടുത്തതിന് ശേഷം ബാക്കി വരുന്ന എണ്ണ ഒട്ടുമിക്ക ആളുകളും സൂക്ഷിച്ചിട്ട് അത് വീണ്ടും ഉപയോഗിക്കും. എന്നാൽ എണ്ണ രണ്ടാമതും മൂന്നാമതും ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ ഈ എണ്ണയിൽ ട്രാൻസ്ഫാറ്റ് ഉൾപ്പെടെയുള്ള വിഷാംശങ്ങൾ രൂപം കൊള്ളുകയും ഇത് ശരീരത്തിൽ ചെല്ലുന്നത് ഹൃദ്രോഗത്തിനും കൊളസ്ട്രോളിനും ക്യാൻസറിനും കാരണമാകും. ഈ ഒരു വിപത്ത് ഒഴിവാക്കുവാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. എണ്ണ പുനരുപയോഗിക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യ വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഒരു തവണ കൂടി എണ്ണ ചൂടാക്കി ഉപയോഗിക്കാം. ആദ്യ തവണ ഫ്രൈ ചെയ്യുവാൻ ഉപയോഗിച്ച എണ്ണ അതിലെ കറുത്ത തരികൾ ഒഴിവാക്കി ഫിൽറ്റർ ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചാറുകറി വെക്കുന്നതിനും ഒക്കെ ഈ എണ്ണ ഒരു തവണ കൂടി ഉപയോഗിക്കുക. ഒരിക്കലും എണ്ണ പുകയാൻ അനുവദിക്കരുത്. എണ്ണ ഒഴിച്ച ചട്ടി ചെറിയ ഫ്ലെയിമിൽ മാത്രമേ അടുപ്പിൽ വയ്ക്കാവൂ. എണ്ണ പുകയുകയോ എണ്ണയുടെ നിറം കറുക്കുകയോ ചെയ്താൽ ആ എണ്ണ ഭക്ഷ്യയോഗ്യം അല്ല. അപ്പോൾ തന്നെ മീൻ, കോഴി, ഇറച്ചി എന്നിവ പൊരിക്കുവാൻ ഉപയോഗിച്ച എണ്ണ ഒരു തവണ പോലും പുനരുപയോഗിക്കരുത്. നാം എന്തെങ്കിലും വറുത്തതിന് ശേഷം ചട്ടിയുടെ അടിഭാഗത്ത് കിടക്കുന്ന പൊടികൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഒരു തവണ കൂടി ഉപയോഗിക്കുവാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ, കടലയെണ്ണ, കടുകെണ്ണ എന്നിവയാണ്. റിഫൈൻഡ് ആയുള്ള എണ്ണകൾ പുനരുപയോഗിക്കുന്നത് ആരോഗ്യകരം അല്ല. വെളിച്ചെണ്ണയുടെ അമിത വില കാരണം ഒട്ടുമിക്ക വീടുകളിലും പൂർണ്ണമായും റിഫൈൻഡ് സൺഫ്ലവർ ഓയിലേക്ക് ഉപയോഗം മാറ്റിയിട്ടുണ്ട്. എന്നാൽ പഠനങ്ങൾ പ്രകാരം റിഫൈൻഡ് എണ്ണകളിൽ വലിയ തോതിൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ് അമിതമായി ശരീരത്തിൽ ചെന്നാൽ ശരീരത്തിലെ വീക്കത്തിനും നീർക്കെട്ടിനും കാരണമാകും. ഇത് ഹൃദ്രോഗത്തിനും പേശികളുടെ വേദനയ്ക്കും ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകും. ബ്ലീച്ചിങ്, ഡീ ഓഡറൈസിങ് പോലുള്ള കെമിക്കൽ പ്രക്രിയയിലൂടെ കടന്നാണ് റിഫൈൻഡ് ഓയിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന സ്വാഭാവിക പോഷകങ്ങൾ മാറ്റപ്പെടുകയും ദോഷകരമായ രാസവസ്തുക്കൾ അവശേഷിക്കുകയും ചെയ്യും. ഇതിന് പരിഹാരമായി ഉള്ളത് സ്വാഭാവികമായി തയ്യാറാകുന്ന വെളിച്ചെണ്ണ, കടുകെണ്ണ, കടലയെണ്ണ, പാലിൽ നിന്ന് വേർതിരിക്കുന്ന നെയ്യ് എന്നിവ ഉപയോഗിക്കുക. ഇവയിൽ ഒരെണ്ണയും സ്ഥിരമായി ഉപയോഗിക്കരുത്. ഓരോ എണ്ണയും മാറി മാറി ഉപയോഗിക്കുക. രണ്ട്, അച്ചാറുകൾ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അലുമിനിയം പാത്രങ്ങളിൽ സൂക്ഷിക്കാതിരിക്കുക. അച്ചാറിന്റെ തീവ്രമായ അസിഡിക് സ്വഭാവം, ശക്തമായ എരിവും ഉപ്പും മൂലം അത് വെക്കുന്ന പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അലുമിനിയം അല്ലെങ്കിൽ സ്റ്റീൽ പാത്രവുമായി അത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടും. അത് സൂക്ഷിക്കുന്ന ഈ പാത്രങ്ങളുടെ ഭാഗങ്ങൾ അലിഞ്ഞ് അച്ചാറിനോട് ചേർന്നുകൊണ്ടിരിക്കും. പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന ബി പി എ താലേറ്റ്സ് പോലുള്ള വിഷാംശങ്ങൾ അച്ചാറിനൊപ്പം ചേരും. സ്റ്റീൽ, അലുമിനിയം പാത്രങ്ങളുടെ തന്മാത്രകൾ അലിഞ്ഞ് കിഴുത്തകൾ വീഴും.
അച്ചാറുകൾ സൂക്ഷിക്കുവാൻ ഏറ്റവും നല്ലത് ഗ്ലാസ് ജാർ അല്ലെങ്കിൽ സെറാമിക് പാത്രങ്ങളാണ്. ഇത്തരം പാത്രങ്ങളിൽ അച്ചാർ സൂക്ഷിച്ചാൽ അവ ഫ്രഷായി ഇരിക്കും. മൂന്ന്, പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ ഉപയോഗമാണ്. മിക്ക അടുക്കളകളിലും ഉപയോഗിക്കുന്നത് കാലങ്ങൾ പഴക്കമുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. പോറൽ വീണതും നിറം മങ്ങിയതുമൊക്കെയാണിത്. ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് പാത്രങ്ങൾ പോലും ഒരു പരിധിയിൽ കൂടുതൽ കാലം ഉപയോഗിച്ചാൽ അതിൽ നിന്ന് വേഗത്തിൽ പ്ലാസ്റ്റിക് തരികൾ ഭക്ഷണത്തിലേക്ക് ഇളക്കി പിടിക്കും. ഈ മൈക്രോ പ്ലാസ്റ്റിക് ഹോർമോൺ പ്രശ്നങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് പ്ലാസ്റ്റിക് ഡബ്ബകൾ ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കരുത്. ഡ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ ദീർഘകാലം സൂക്ഷിക്കുന്നതിന് സ്റ്റീൽ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടുള്ള പാത്രങ്ങളാണ് നല്ലത്. നാല്, പാചകം ചെയ്യുവാൻ അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അലുമിനിയം പാത്രങ്ങൾക്ക് കൂടുതൽ ചൂട് താങ്ങുവാൻ കഴിയും. അതുകൊണ്ട് കടുക് പൊട്ടിക്കുവാൻ മുതൽ ഭൂരിഭാഗം ആളുകളും അലുമിനിയം ചട്ടികളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ എരിവുള്ളതും അച്ചാർ ഉൾപ്പെടെ ഉപ്പുള്ളതുമായ ഭക്ഷണങ്ങൾ അലുമിനിയം പാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ അത് ചൂടാകുന്നതിനൊപ്പം ഭക്ഷണവുമായി അലുമിനിയം റിയാക്ട് ചെയ്യും. അമിതമായി അലുമിനിയം ശരീരത്തിൽ ചെല്ലുന്നത് ഓർമ്മശക്തിയെ ദോഷകരമായി ബാധിക്കും. ശരീരത്തിലെ വിഷാംശം പതിയെ വർദ്ധിക്കുകയും ചെയ്യും. അലുമിനിയം രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു ലോഹമാണ്. ഉപ്പ്, അസിഡിക്, എരിവുള്ള ഭക്ഷണങ്ങളുമായി ചേർന്നിരിക്കുമ്പോൾ ചെറിയ അളവിൽ അലുമിനിയം ഈ ഭക്ഷണത്തിലേക്ക് അലിഞ്ഞു ചേരും. ഇങ്ങനെ ശരീരത്തിൽ ചെല്ലുന്ന അലുമിനിയം അവിടെ ശേഖരിക്കപ്പെടും. ചില പഠനങ്ങൾ പറയുന്നതനുസരിച്ച് അൾഷിമേഴ്സ് രോഗികളിൽ രക്തം പരിശോധിക്കുമ്പോൾ അലുമിനിയം ലെവൽ ഉയർന്ന തോതിലാണ്. ഈ ബന്ധം പൂർണ്ണമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ശരീരത്തിൽ അമിത അളവിൽ അലുമിനിയം ഉണ്ടായാൽ അത് ഞരമ്പുകളെ ദോഷകരമായി ബാധിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ലോകാരോഗ്യ സംഘടന ഒരു ദിവസം മനുഷ്യ ശരീരത്തിൽ എത്താവുന്ന പരമാവധി അലുമിനിയത്തിന്റെ അളവ് നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് അച്ചാർ ഉൾപ്പെടെ എരിവും ഉപ്പും ഉള്ള ഭക്ഷണങ്ങൾ മൺചട്ടികളിൽ പാചകം ചെയ്യുന്നതാണ് നല്ലത്. മറ്റുള്ള കറികൾ സ്റ്റീൽ പാത്രങ്ങളിൽ പാചകം ചെയ്യാം. അഞ്ചാമത്, പച്ചക്കറി അമിതമായി വേവിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടമാണ്. പച്ചക്കറി വേവിക്കുമ്പോൾ അത് നിറം മാറി സോഫ്റ്റ് ആകുന്നിടം വരെ വേവിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ അധിക നേരം പച്ചക്കറി വേവിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻസ്, മിനറൽസ് ഉൾപ്പെടെയുള്ള പോഷകങ്ങൾ നഷ്ടമാകും. അതുകൊണ്ട് പച്ചക്കറികൾ പാചകം ചെയ്യുമ്പോൾ അവ ക്രഞ്ചിയായി കഴിക്കാവുന്ന രീതിയിൽ തന്നെ വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ അതിലെ പോഷകങ്ങൾ പരമാവധി നഷ്ടപ്പെടാതെ ഇരിക്കും. ആറ്, ഭക്ഷണ സാധനങ്ങൾ തുറന്നു വയ്ക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ഇന്ന് നമ്മുടെ അന്തരീക്ഷം കൂടുതൽ പൊടിപടലങ്ങൾ നിറഞ്ഞതാണ്. പറവകളും മാലിന്യവും കൂടുതൽ ഉണ്ട്. അടുക്കളയിൽ ഭക്ഷണം തുറന്നു വെക്കുമ്പോൾ അത് ഭക്ഷണത്തിൽ ബാക്ടീരിയയുടെ അളവ് വർദ്ധിക്കുവാനും ഭക്ഷണം കേടാകുവാനും കാരണമാകും. അതുകൊണ്ട് ഭക്ഷണം ശരിയായ രീതിയിൽ മൂടി വയ്ക്കുക. തണുത്തു കഴിഞ്ഞാൽ അധികം മണിക്കൂറുകൾ പുറത്തിരിക്കുവാൻ അനുവദിക്കാതെ റെഫ്രിജറേറ്ററിലേക്ക് വയ്ക്കുക. ഒരുപാട് തവണ ചൂടാക്കി ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് അപ്പോൾ ഉപയോഗിക്കുവാൻ ആവശ്യമായത് മാത്രമേ ചൂടാക്കാവുള്ളൂ. അതിന്റെ ബാക്കി വരുന്നത് വീണ്ടും റെഫ്രിജറേറ്ററിൽ വെച്ച് വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ ബാക്ടീരിയയുടെ അളവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഏഴ്, മൈക്രോവേവ് അവനിൽ പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിച്ച് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. കട്ടിയുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഭക്ഷണം വെച്ച് മൈക്രോവേവ് അവനിൽ ചൂടാക്കുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ തന്മാത്രകൾ അലിഞ്ഞ് ഭക്ഷണത്തിൽ ചേരും. ഇത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുവാൻ കഴിയില്ല. എന്നാൽ ഈ ഭക്ഷണം കഴിക്കുന്നതിലൂടെ പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശവും നമ്മുടെ ശരീരത്തിൽ എത്തും. എട്ടാമത്, പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതിന് പഴയ സ്പോഞ്ചിന്റെ ഉപയോഗം ദോഷകരമാണ്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചകിരികളും സ്പോഞ്ചുകളും ഓരോ ദിവസം ചെല്ലുന്തോറും അതിലെ അണുക്കളുടെ അളവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ ഈ ചകിരികൾ അല്ലെങ്കിൽ സ്പോഞ്ചുകൾ മാറ്റി പുതിയവ ഉപയോഗിക്കുക. ഒപ്പം എല്ലാ ദിവസവും ഈ സ്പോഞ്ചും ചകിരിയും വൃത്തിയായി കഴുകി ഉണക്കി വെക്കുക. ഒൻപത്, ബാക്കി വരുന്ന ഭക്ഷണ സാധനങ്ങൾ ദിവസങ്ങളോളം വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം ആണ്. മൂന്നാല് ദിവസങ്ങളോളം ഭക്ഷണങ്ങൾ പലതവണ ചൂടാക്കി മിക്കവരും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ലിസ്റ്റേരിയ, സാൽമൊണല്ല പോലുള്ള അണുക്കൾ ആഹാരത്തിൽ വർദ്ധിക്കുകയും ഭക്ഷണത്തിൽ വിഷാംശം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഭക്ഷണത്തിന്റെ ബാക്കി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഴിച്ചു തീർക്കുക. അല്ലെങ്കിൽ തണുത്തതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് തന്നെ ഫ്രിഡ്ജിൽ എടുത്തു വെക്കുക. പത്താമത്തേത്, അമിത അളവിലുള്ള എണ്ണ, ഉപ്പ്, പഞ്ചസാര എന്നിവയുടെ ഉപയോഗമാണ്. ഭക്ഷണത്തിന്റെ രുചി കൂട്ടാനായി എല്ലാവരും തന്നെ എണ്ണയും ഉപ്പും കുറച്ച് മുൻപിൽ തന്നെ ഭക്ഷണത്തിൽ ചേർക്കാറുണ്ട്. നല്ല രുചിക്കായി ചായയിലും കാപ്പിയിലും മറ്റുള്ള പാനീയങ്ങളിലും പഞ്ചസാര നന്നായി ചേർക്കും. എന്നാൽ ഇതുമൂലം അമിതവണ്ണം, ഡയബറ്റീസ്, ഉയർന്ന ബ്ലഡ് പ്രഷർ എന്നിവ ശരീരത്തിൽ പ്രകടമാകുവാൻ തുടങ്ങും. അതുകൊണ്ട് നല്ല ആരോഗ്യത്തിനായി എണ്ണയുടെയും ഉപ്പിന്റെയും പഞ്ചസാരയുടെയും അളവ് ഉപയോഗത്തിൽ കുറയ്ക്കേണ്ടതായുണ്ട്. നാം പിന്തുടർന്നു പോരുന്ന പാചക ശൈലികളിൽ പലതും ആരോഗ്യത്തിന് ദോഷകരമാണ് എന്ന് അറിഞ്ഞിരുന്നില്ല. പഴയകാലം പോലെയല്ല ഇന്ന്. ഇന്നത്തെ ഭക്ഷണങ്ങളിൽ ജീവിതശൈലിയിലും അന്തരീക്ഷത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ ശീലങ്ങളിൽ നാം കുറച്ച് മോഡേൺ ആകേണ്ടതായുണ്ട്. നമ്മുടെയും കുടുംബാംഗങ്ങളുടെയും ആരോഗ്യം സംരക്ഷിക്കേണ്ടതിനും ചില ശീലങ്ങളിൽ മാറ്റം വരുത്താം. ചെറിയ മാറ്റങ്ങൾക്ക് വലിയ വ്യത്യാസം കൊണ്ടുവരുവാൻ കഴിയും. ഈ കാര്യങ്ങൾ നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കുള്ള അനുഭവങ്ങളോ നിർദ്ദേശങ്ങളോ പങ്കുവയ്ക്കുവാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.